ഹായ്, എല്ലാവർക്കും നമസ്കാരം. I am Stephy. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വർത്തമാനമൊക്കെ പറയാവേ. അതായത് ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഇന്ന് ഈ കോലത്തിലാണ് ഞാൻ ഓഫീസിൽ വന്നേക്കുന്നത്. ഫ്രൈഡേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം കേട്ടോ. ഫോർമൽസ് ഒന്നും ഇടണമെന്നില്ല. തിങ്കൾ മുതൽ തേഴ്സ്ഡേ വരെ ഫോർമൽസ് ആയിരിക്കും. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ നമ്മൾ ഫോർമൽസ് തന്നെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വെള്ളിയാഴ്ച ദിവസം ഒരു വീക്കിലി മൂഡായതുകൊണ്ടും വെള്ളിയാഴ്ച ഓൾറെഡി വർക്കിന് തന്നെ വരുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. എങ്ങനെയെങ്കിലും ഉച്ചയായാൽ മതി എന്ന് പറഞ്ഞിട്ടായിരിക്കുന്നത്. പിന്നെ 2 ദിവസം ശനി ഞായറും ഓഫാണ്. അപ്പോൾ വെള്ളിയാഴ്ച അങ്ങനെ വളരെ ഇൻട്രസ്റ്റോടൊന്നും അല്ല വരുന്നത്, പിന്നെ വരുന്നൂന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ നമുക്കിടാം. അപ്പോൾ ഞാൻ കൂടുതൽ എല്ലാ വെള്ളിയാഴ്ചയിലും, ഞാൻ മാത്രമല്ല ഇവിടെ വർക്ക് ചെയ്യുന്ന 2-3 മലയാളീസുണ്ട്, ഞങ്ങൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ വീക്കെൻഡും ഇന്ത്യൻ ഔട്ട്ഫിറ്റായിരിക്കും ഇടുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇന്ത്യൻ, കൂടുതലും എനിക്ക് ഇന്ത്യൻ ഔട്ട്ഫിറ്റാണ് ഇഷ്ടം, പേഴ്സണലി എനിക്കിഷ്ടം. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഡ്രസ്സിങ് മാറുമ്പം അങ്ങനെ ഞാൻ ഇടുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സാരിയും ചുരിദാറും ഒക്കെയാണ്. ഇപ്പോൾ സാരിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ നമ്മൾ അറിയില്ല എന്താണ്, നേരത്തെ ഒന്നും എനിക്ക് സാരി ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് സാരിയൊക്കെ നല്ല ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സാരി ഉടുക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഉടുക്കാത്തത്. പിന്നെ ഇവിടെ ആരും അങ്ങനെ സാരിയൊന്നും ഉടുക്കാറില്ല. ചുരിദാറാണ് കൂടുതലും വെള്ളിയാഴ്ചയൊക്കെ ഇടുന്നത്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു കാര്യമാണ് മൂക്കൂത്തി. ഞാനപ്പോൾ ഏത് ഔട്ട്ഫിറ്റ് ഇടുമ്പോഴും അതിന് മാച്ചിങ് മൂക്കൂത്തിയുടെ ഇടാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് മൂക്കൂത്തി ചേഞ്ച് ചെയ്തിടുന്നതും. കുറേ മൂക്കൂത്തികൾ ഞാൻ വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യും. എനിക്കിങ്ങനെ കാണുമ്പോൾ അതിഷ്ടപ്പെടുമ്പോൾ ഞാനിങ്ങനെ വാങ്ങിക്കും. ഞാൻ ഒരു ദിവസം എൻ്റെ മൂക്കുത്തി കളക്ഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാവേ. ഒരു കുറച്ച്, ഒത്തിരി ഒന്നുമില്ല, ബട്ട് കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ഞാനതിങ്ങനെ ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം, ഇത് ദുബായിലുള്ളവരോട് ഞാൻ പറയുവാണ്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഇച്ചിരി ലോങ് ലാസ്റ്റിംഗ് പെർഫ്യൂമാണ്. അറൗണ്ട് 35-40 ദിറംസിനടുത്താണ് അതായത്. ആ പെർഫ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ലോങ് ലാസ്റ്റിംഗ് പെർഫ്യൂമാണ്. എനിക്ക് പേഴ്സണലി അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ലേഡീസിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. പക്ഷേ അത് ഞാൻ വാങ്ങിച്ചത് ഒരു ജെൻസിൻ്റെ ഷോപ്പിൽ നിന്നാണ്, ലേഡീസ് ഷോപ്പിൽ നിന്നല്ല. യൂണിസെക്സ് ആണ് ആ പെർഫ്യൂം. കറാമയിലുള്ള ഊസി എന്ന് പറയുന്നൊരു ഡ്രസ് ബ്രാൻഡുണ്ട്, അവരുടെ ഷോപ്പിൽ നിന്നാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ അത് എനിക്ക് ടു ബി ഫ്രാങ്ക്ലി അത് അടിച്ചപ്പോൾ എനിക്ക് നല്ല നല്ല ഇഷ്ടമായി. കുറച്ച് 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 ദിവസമായി വാങ്ങിച്ചിട്ട്. ഇതാണ് ആ പെർഫ്യൂം വരുന്നത്. ഇത് അവരുടെ തന്നെ ബ്രാൻഡാണ്. പക്ഷേ ഈ പെർഫ്യൂം ഞാൻ എന്ന് ഓഫീസിലടിക്കുന്നു അന്ന് എല്ലാവരും എന്നോട് ചോദിക്കും, നല്ല പെർഫ്യൂമാണല്ലോ, പുതിയതാണോ, ഏത് പെർഫ്യൂം ഏത് എന്നെന്നോട് എല്ലാവരും ചോദിക്കും. ഞാൻ ഈ ഒരു പെർഫ്യൂം നേരത്തെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. എനിക്ക് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. ഇത് കഴിഞ്ഞിടയ്ക്ക് എന്തോ ഒരു കാര്യത്തിന് ഞാൻ ബാഗിലിട്ടുകൊണ്ട് വന്നു. പിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ വെച്ചു. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് അടിക്കാമല്ലോ എന്ന് എഴുതിയിട്ട് വെച്ച്. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. ലോങ് ലാസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 3, 4, 5 മണിക്കൂറിനുള്ളിൽ ഇത് നിൽക്കും. നല്ലൊരു പെർഫ്യൂം ഇത് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ കേട്ടോ.
പിന്നെ അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ഷോപ്പിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്തു, അതിലൊന്നും കിട്ടുന്നില്ല. അവരുടെ കടയുടെ പേര് തന്നെ ഇതാണ്, ഉസി എന്നാണ്. ആ ഷോപ്പിൽ തന്നെ ആയിരിക്കും അപ്പോൾ അത് കിട്ടുന്നത്. മേ ബി അവർ തന്നെ ഉണ്ടാക്കുന്നതോ അങ്ങനെ വല്ലതും ആയിരിക്കും. പിന്നെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് മുൻപോട്ട് പോവാം. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും കാണുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഡേ ഇൻ my ലൈഫും എന്തൊക്കെയാണ് മുൻപോട്ടുള്ള, ഞാൻ എന്താണ്, അങ്ങനെ പരിചയപ്പെട്ട് നമുക്ക് വർത്തമാനമൊക്കെ പറഞ്ഞ് മുൻപോട്ട് പോകാം. ഞാൻ ഒരു വർക്കിംഗ് ലേഡിയാണ്. അപ്പം എനിക്ക് സമയപരിധിയൊക്കെ ഉണ്ട് വീഡിയോ ചെയ്യുന്നതിനും എടുക്കുന്നതിനും ഒക്കെ. അപ്പോൾ എൻ്റെ സമയത്തിനനുസരിച്ച് മിക്കവാറും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത് തന്നെ ആവാനാണ് ചാൻസ്. പിന്നെ പുറത്തൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കാം. പിന്നെ ഓഫീസിൽ ഇങ്ങനെ ഫ്രീ ടൈമിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ആരും ഇല്ലാത്ത സമയം നോക്കണം അങ്ങനെയൊക്കെ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ നമസ്കാരത്തിന് പോവും എല്ലാവരും. അപ്പോൾ കുറച്ച് സമയം ഞാനിവിടെ ഫ്രീ ആയിരിക്കും, ഒറ്റയ്ക്കിരിക്കുന്ന സമയമായിരിക്കും. അവർ നിസ്കരിച്ചിട്ട് വരുന്ന ആ ഒരു ടൈം, ആ സമയത്ത് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ thank you for watching. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for supporting.